പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലതസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം പതിനാല് ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. പതിനാല് ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ പതിനാല് ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. ഒൻപതാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. പന്ത്രണ്ടാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ആറ് വരെയുള്ള പതിനാല് ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം ഏഴാം തീയതി മുതൽ വൃശ്ചികമാസം ഇരുപതാം തീയതി വരെയുള്ള പതിനാല് ദിനങ്ങൾ. വൃശ്ചികമാസം ഏഴാം തീയതി രാത്രി എട്ട് മണിയോടുകൂടിയാണ്, നവംബർ ഇരുപത്തി മൂന്നിന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം ഇരുപതിനാണ്, അതായത് ഡിസംബർ ആറാം തീയതി. ഈ പതിനാല് ദിവസക്കാലം, പതിമൂന്ന് പൂർണ്ണമായ ദിവസങ്ങൾ, പതിനാലാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ എവിടെ നിൽക്കുന്നു? മേടൻ രാശിയെ സംബന്ധിച്ചോളം ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാവമാണ്. ഇവിടെ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ബുധനുള്ളത്. ഒന്ന് ആറാം ഭാവത്തിൻ്റെ, ശത്രുഭാവത്തിൻ്റെ, മറ്റേത് മൂന്നാം ഭാവത്തിൻ്റെ. മൂന്നാം ഭാവം എന്നാൽ സഹോദരങ്ങൾ, സഹായികൾ, തൻ്റെ അഭിമാനം, തൻ്റെ പരാക്രമം, തൻ്റെ ദുർബുദ്ധി, ഇതൊക്കെ ചിന്തിക്കേണ്ട ഭാവമാകുന്നു. ആറാം ഭാവം എന്നാൽ ശത്രു രോഗങ്ങളൊക്കെ തന്നെ. ഇവിടെ ബുധൻ ഏറ്റവും വലിയ പ്രത്യേകത തുലാം രാശിയിൽ സ്വന്തം സുക്ഷേത്രത്തിൽ നിൽക്കുന്നു. അത് ആരോടുകൂടെ യോഗം ചെയ്ത് നിൽക്കുന്നു? ശുക്രനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. മേടം രാശിക്കാർക്ക് ഈ പതിമൂന്ന് ദിവസം തൻ്റെ ജീവിതത്തിൽ ധാരാളം നല്ല കാര്യങ്ങൾ സംഭവിക്കാം. നല്ലൊരു യാത്ര തനിക്ക് ഉറപ്പാക്കാം. വിദേശത്തുള്ള സുഹൃത്ത് വന്ന് തനിക്ക് സഹായം തേടാം. തന്നെ സുഹൃത്ത് കൂട്ടി വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകാം. സഹോദരങ്ങൾ തന്നെ സഹായിക്കും, അല്ലെങ്കിൽ തനിക്ക് സഹോദരങ്ങളെ സഹായിക്കേണ്ട യോഗമുണ്ടാകും. പുതിയൊരു ദൗത്യം, ഉത്തരവാദിത്തം മാനേജ്മെൻറ്റ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ കൺസൾട്ടൻസി വിഭാഗവുമായി ബന്ധപ്പെടുന്നവർക്ക് ഏറ്റവും അനുകൂലമായ പതിമൂന്ന് ദിവസമാണ് ഡിസംബർ ആറാം തീയതി വരെ. ഈ ബുധൻ്റെ മാറ്റം വളരെ അനുകൂലമായി കാര്യങ്ങൾ നീക്കും. രേഖാപരമായ വിഷയങ്ങളുണ്ടായ തടസ്സങ്ങൾ നീങ്ങും. താൻ ഏർപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ, രേഖാപരമായ വിഷയങ്ങളിൽ മധ്യസ്ഥങ്ങൾ, ചർച്ചകളൊക്കെ വഴിമുട്ടി നിന്ന സമയത്ത് നിന്നും അതിൽ നിന്നും ഒരു വലിയ പ്രത്യാശയുടെ കിരണങ്ങളുമായി ഇതാ ബുധൻ മേടൻ രാശിക്കാർക്ക് സഹായകരമായി ഭവിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കൂ, വളരെ അനുകൂലമായി ഭവിക്കും. സഹോദരങ്ങൾ, സഹായികൾ തനിക്ക് അഭിമാനത്തോടുകൂടി ജീവിക്കുവാനുള്ള ഒരവസരം പതിനാല് ദിവസമാണെങ്കിൽ പതിനാല് ദിവസക്കാലം ഈ ബുധൻ പ്രദാനം ചെയ്യുന്നതാണ്. കാത്തിരിക്കുക ഡിസംബർ ആറ് വരെയുള്ള സമയം. ഇവിടെ മേടൻ രാശിക്കാർക്ക് വ്യാഴവും നാലാം ഭാവത്തിലാണ്. പ്രായണ അനുകൂലമായ പല ദൗത്യങ്ങളും ഏറ്റെടുത്ത് തനിക്ക് സഹോത്ഥാഗ്രജ എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നിൽക്കുവാനുള്ള ഒരു കരുത്തും ക്ഷേമുഷിയും മേടൻ രാശിക്കാർക്ക് ബുധൻ പ്രദാനം ചെയ്യും. ഒരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.